ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം എന്നോട് കുറേ കൂട്ടുകാരെ ഈ ഇലാസ്റ്റിക് വെച്ചിട്ട് എങ്ങനെയാണ് ബേബി ബോ ഉണ്ടാക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഇതാ ഈ ഇലാസ്റ്റിക് കൊണ്ടാണ് ഞാൻ ബോ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അതിന് വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ളൊരു ടേപ്പ് എടുക്കാം കേട്ടോ. ഈ ടേപ്പിൽ നമുക്കിങ്ങനെ അളന്നെടുക്കാം. ഒരു പതിനാല് ഇഞ്ച് വലുപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. എൻ്റെ മോൾക്കൊരു വയസ്സായി, അവളുടെ തലേൻ്റെ അളവിനാണ് ഞാനിത് കട്ട് എടുത്തിട്ടുള്ളത്. അതേ അളവിന് തന്നെ നമുക്കിതൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്ക് ഇത് ടൈറ്റായി നിൽക്കുകയൊന്നുമില്ല, തല മുറുകൊന്നുമില്ല. ആ അളവിലോ നമുക്ക് കട്ട് ചെയ്തെടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ തുന്നിക്കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതേ രീതിയിൽ തുന്നിക്കൊടുക്കാം. തുന്നിയതിന് ശേഷം നന്നായി മുറുക്കി കെട്ടിട്ട് കൊടുക്കാം. ബാക്കിയുള്ള നൂല് നമുക്ക് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം കേട്ടോ. ഒരു മീറ്റർ ഇലാസ്റ്റിക്കിന് പതിനഞ്ച് രൂപയുണ്ടേ ഉള്ളൂ. ഇതാ ഇതേ മോഡൽ ഇലാസ്റ്റിക്കിന് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് തുന്നി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഈ തുന്നിയെടുത്ത ഭാഗമല്ലേ, അവിടെയാണ് നമ്മൾ പിന്നെ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇതേപോലെയുള്ള ഒരു പിന്നെ ബട്ടർഫ്ലൈ ആണ്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പുതിയ കളക്ഷനൊക്കെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് എയ്റ്റ് തൗസൻഡ് ഗ്ലൂവോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ ഇത് ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. കട്ട് ചെയ്ത ഭാഗത്താട്ടോ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതാണ്, അത് തുന്നി വെച്ചതാണ് എന്നൊന്നും കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ചെറിയ കുട്ടികൾക്കുള്ള ഇലാസ്റ്റിക് ബോ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത്രയേ ഉള്ളൂ. എൻ്റെ മോൾക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ഭംഗിയും ഉണ്ട്, നല്ല റേറ്റിന് നമുക്കിത് സെയിലും ചെയ്യാം. വേറെ മോഡലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തന്നു മാത്രം. ഇനി കാണിക്കുന്നത് ഇതാ ഇതേപോലെയുള്ള ഇലാസ്റ്റിക്കിൽ വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ടേപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പന്ത്രണ്ട് ഇഞ്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യാണ് വേണ്ടത്. ജലദോഷം പിടിച്ചിട്ട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് മനസ്സിലാവുന്നില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടമായാലും ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതേപോലെ തുന്നിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതിങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം തുന്നിയെടുക്കാം, നേരത്തെ കാണിച്ചതുപോലെ തന്നെ. ഈ മോഡൽ ഇലാസ്റ്റിക്കിന് മീറ്ററിന് പതിനെട്ട് രൂപയേ ഉള്ളൂ കേട്ടോ. ഓഫറായിട്ടായിരുന്നു ഞാൻ ഈ റേറ്റ് വെച്ചിരുന്നത്. ഇനി ഓഫർ റേറ്റ് അല്ലാതെ ഇത് ഈ റേറ്റിന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എങ്കിൽ ഞാൻ ഈ റേറ്റിന് തന്നെ ഇത് സെയിൽ ചെയ്യും. ഇതേപോലെ രണ്ട് വശവും തിരിച്ചിട്ട് നമുക്കൊന്ന് നല്ല ടൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തുന്നിക്കൊടുക്കാം. ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതിൻ്റെയൊക്കെ പല കളേഴ്സും അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലുള്ള ബോയോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തുന്നിയ ഭാഗത്താണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അതിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇതാ ഇതേ മോഡൽ ആണ്. ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് ചെയ്യാം. കുറേ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരും കേട്ടോ. ഇനി ഒട്ടിക്കാനായിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ഗ്ലൂ ഗണ്ണ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബോയും റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? കുട്ടികളെ തലയിൽ മുറുകി നിൽക്കൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്. നൈലോൺ പോലെ തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മോഡലും ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഒരു സിമ്പിളായിട്ട് വേറൊരു വർക്ക് കൂടെ ചെയ്ത് കാണിച്ചു തരാം. ഇത് അതിന് വേണ്ടി ഇങ്ങനത്തെ ഇലാസ്റ്റിക് എടുക്കുക, ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് തുന്നി കൊടുക്കാം. ഇത് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ ഹെയർ ബണ്ണിലോ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സിമ്പിൾ വർക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ബോയുടെ മുകളിൽ തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം, നല്ല ഭംഗിയുണ്ടാവും. ഓരോന്ന് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പുതിയ പുതിയ ഐഡിയാസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിത് ചെയ്തിട്ടുള്ളത് ഹെയർ ബണ്ണിലാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. സ്റ്റോണോ ബീഡോ ടോയോ എന്ത് വേണമെങ്കിലും ഒട്ടിച്ചു കൊടുത്ത് ഡിസൈൻ ചെയ്യാം. എന്നിട്ട് ഞാനിങ്ങനെ ബണ്ണിൽ തുന്നി കൊടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കറിയാത്തതൊക്കെ ഞാൻ വീഡിയോ ആക്കി ചെയ്ത് തരാം കേട്ടോ. സിമ്പിളായിട്ട് ഫീസൊന്നും കൊടുക്കാതെ തന്നെ പഠിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മൂന്ന് ഡിസൈനാണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.